ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്ങുമില്ലാത്തൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്നുമല്ല, എവിടെ നോക്കിയാലും യുവ സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലുള്ളത്. വിദ്യാർത്ഥികൾ വരെ മത്സരിക്കാനിറങ്ങിയെന്ന അപൂർവതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഊരകം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അഖില വി പി സാമ്പത്തിക ശാസ്ത്രം MA വിദ്യാർത്ഥിനിയാണ്. നമുക്ക് അഖിലയുടെ കൂടുതൽ വിശേഷങ്ങളെക്കുറിച്ചറിയാം.
പഠിച്ചത് സാമ്പത്തിക ശാസ്ത്രം, പയറ്റുന്നത് രാഷ്ട്രീയം. ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളിലൊരാളാണ് അഖില വി. വയസ്സ് 21. malappuram ഗവൺമെന്റ് കോളേജിൽ നിന്ന് MA economics പൂർത്തിയാക്കി. ബി.എഡിനു ചേർന്ന് അധ്യാപികയാകാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയായി സ്വന്തം വാർഡിൽ തന്നെ നറുക്കുവീണത്. അങ്ങനെ ഊരകം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങി.
എനിക്ക് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം തന്ന പാർട്ടിയോട് ഞാൻ നന്ദി പറയാണ്. പിന്നെ ഇപ്പോഴൊക്കെ യുവതലമുറകൾ മുന്നോട്ട് വരണം എന്നാണല്ലോ, അപ്പോൾ അതിനൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് കരുതി. ഞാൻ കോളേജിലൊക്കെ SFIൻ്റെ മെമ്പർഷിപ്പുള്ള ആളാണ്. പിന്നെ ഇവിടെ യൂണിറ്റിൽ അംഗമാണ്.
നാടിനു വേണ്ടി തന്നാലാവുന്നത് ചെയ്യണം. യുവാക്കൾക്കും വനിതകൾക്കും സ്വയം തൊഴിൽ പദ്ധതികൾ കൊണ്ടുവരണം. അങ്ങനെ സ്വപ്നങ്ങൾ പലതാണ് അഖിലയ്ക്ക്.
ഈ വാർഡിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ എല്ലാ സഹായങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. പ്രധാനമായിട്ടുള്ള പ്രശ്നം വെച്ചാൽ കുടിവെള്ളത്തിൻ്റെ ഇതുണ്ടായിരുന്നു. കാര്യമായിട്ട് ഇവിടെ തെരുവിളക്കിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ കുടിവെള്ള പദ്ധതി, പിന്നെ വനിതാ ശാക്തീകരണം, ഇവിടെ സ്ത്രീകൾ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഞാൻ ഇതാക്കും. പിന്നെ യുവാക്കൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ളൊരു സ്ഥലം ഞാൻ പഞ്ചായത്ത് സമീപിച്ചിട്ട് നേടിയെടുക്കാൻ നോക്കും.
നാടിനു വേണ്ടി തന്നാലാവുന്നത് ചെയ്യണം. യുവാക്കൾക്കും വനിതകൾക്കും സ്വയം തൊഴിൽ പദ്ധതികൾ കൊണ്ടുവരണം. അങ്ങനെ സ്വപ്നങ്ങൾ പലതാണ് അഖിലയ്ക്ക്. യൂത്തിന്റെ പ്രതിനിധിയായതിനാൽ യുവാക്കളുടെയും വനിതകളുടെയും വിദ്യാസമ്പന്നരുടെയും വോട്ടുകൾ കൂടുതലായി തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അഖില. News desk, Vengara vision.